നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാരും വെളുക്കാൻ തേച്ചാൻ തേച്ചതെല്ലാം പാണ്ടാകുന്നു എന്നതാണ് കാണുന്നത്. എന്തിനു വേണ്ടിയിട്ടാണോ അവർ ചില കാര്യങ്ങൾ ചെയ്യുന്നത്, അത് അവർക്ക് തന്നെ അപകടമാകുന്നു, അവർക്ക് തന്നെ വിനയാകുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. അതാണ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് നമ്മള ഒരു പഴഞ്ചൊല്ലിന്റെ അർത്ഥമെന്ന് പറയുന്നത്. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഫലവത്തായിരിക്കുന്നതാണ്. പ്രധാനമായും നമ്മൾ കാണുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇപ്പോൾ സി പി എം വലിയ പൗരത്വ സംരക്ഷണ സമിതി എന്ന പേരിൽ വലിയ സംരക്ഷണ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ പല പ്രദേശത്ത്. ഏറ്റവും അധികം മുസ്ലിങ്ങൾ സ്വാധീനമുള്ള പ്രദേശത്താണ് ആദ്യം ആദ്യമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കൊല്ലത്താണ്. ഇന്നലെ കൊല്ലത്ത് നടന്നു. കൊല്ലത്തും കുറച്ച് സി പി എം സ്വാധീനമുള്ള പ്രദേശമാണ്, അവിടെയും കൊണ്ട് കൊണ്ടുവന്നു. അങ്ങനെ ഈ മുസ്ലിം സ്വാധീനമുള്ള പ്രദേശത്ത് മാത്രമാണ് ഇപ്പോൾ പൗരത്വം അല്ല ഭരണഘടന സംരക്ഷിക്കേണ്ടത്. ബാക്കി ഒരിടത്തും ഭരണഘടന സംരക്ഷിച്ചില്ലെങ്കിൽ അവർ കുഴപ്പമില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് മാത്രം ഭരണഘടന സംരക്ഷിച്ചാൽ മതി എന്ന ഒരു അവസ്ഥയിലേക്കാണ്, ആ ഒരു സ്ഥിതിയിലേക്കാണ്, ആ ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ സി പി എം പോകുന്നത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തോ ആയിക്കോട്ടെ, എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ഇന്നലെ കൊല്ലത്ത് നടന്ന ആ സമ്മേളനം സി പി എമ്മിന് തലവേദനയായി മാറിയിരിക്കുന്നു, തിരിച്ചടിയായിരിക്കുന്നു, വെളുക്കാൻ തേച്ചത് പാണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. കാരണം അവിടെ ഈ നോമ്പ് കാലത്ത് മുസ്ലിം പണ്ഡിതന്മാരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമ്മേളനം നടത്തണമെങ്കിൽ ഏഴ് മണി ഏഴര മണി കഴിയണം വൈകുന്നേരം. അങ്ങനെ ഏഴര മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രി അവിടെ എത്തുന്നതും മുസ്ലിം പണ്ഡിതന്മാരൊക്കെ അവിടെ വരികയും അവരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവരെല്ലാം നിർത്തിക്കൊണ്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്, ഭരണഘടനാ സംരക്ഷണ സമ്മേളനം നടത്തുന്നത്. പൗരത്വ ഭേദഗതിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനാ സംരക്ഷണം, ഭരണഘടന എന്തോ തകർന്ന് തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു പൗരത്വ നിയമം കൊണ്ടുവന്നാൽ. കാരണം ഇവിടെ വർഷങ്ങളായിട്ട് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അവിടെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് പേടിച്ചോടി ഇവിടെ വന്ന് കിടക്കുന്ന പാവങ്ങളായ കുറെ ജനങ്ങളെ പിന്നെ അവർക്ക് ഇവിടെ ഭൂ അവർക്ക് എവിടെയാണ് ജീവിക്കേണ്ടത്? ഇന്ത്യയിൽ ജീവിക്കാൻ അവർക്ക് അവിടുത്തെ പൗരത്വം അവരുപേക്ഷിച്ച് ഓടി ഇവിടെ വരുന്നു. ഇന്ത്യ പൗരത്വം കൊടുക്കുന്നില്ല. അവർ വല്ലാത്ത ഒരു തൃശങ്കുലാണ് ജീവിക്കുന്നത്. അവർ ആരും അംഗീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഭാരതം അംഗീകരിക്കാൻ പോവുകയും അവർക്ക് പൗരത്വം കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോൾ അത് ഇന്ത്യയിലെ പൗരന്മാർക്ക് എങ്ങനെ ബാധിക്കും എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല. ഈ കള്ളപ്രചരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പം എല്ലായിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കാത്ത പൗരത്വ ഭേദഗതി നിയമം ഇവിടെ വന്ന് ഈ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന് കിടക്കുന്ന പാവങ്ങൾക്ക് മാത്രമായിട്ട് ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെ എതിർക്കുന്നവർ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടേണ്ടത് അവർക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തുന്നത്, ഞങ്ങളുടെ പിന്നെ പൗരത്വം എടുത്ത് കളയുന്നു, അവർക്ക് പൗരത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പൗരത്വം എടുത്ത് കളയുന്നു എന്നുള്ള പ്രചരണം നടത്തുന്ന ഈ കള്ളപ്രചരണം എത്ര കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മറ്റൊരു കാര്യം. എന്തായാലും ഇന്നലെ കൊല്ലത്ത് നടന്നത് വലിയ അപകടമായി. മുഖ്യമന്ത്രി ഏകദേശം ഒരു മണിക്കൂറോളം പ്രസംഗിച്ചു. പക്ഷെ പ്രസംഗിച്ചപ്പോഴെല്ലാം ഈ പ്രസംഗിച്ചപ്പോഴെല്ലാം ഈ അദ്ദേഹം ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചും അതിന്റെ രൂക്ഷതയെക്കുറിച്ചും കോഴിക്കോടും മലപ്പുറത്തും പറഞ്ഞതുപോലെയൊന്നും കൊല്ലത്ത് പറഞ്ഞില്ല. അദ്ദേഹത്തിന് അപ്പോൾ പറയാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. കാരണം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, മകളെ അറസ്റ്റ് ചെയ്യാനുള്ള പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാനും മുസ്ലിം സംരക്ഷണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാനും മനസ്സനുവദിക്കുന്നില്ല. അദ്ദേഹം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും അങ്ങനെ ഗവൺമെന്റ് വല്ലാതെ ഇടപെടുന്നു, കാര്യങ്ങളിൽ ഇടപെടുന്നു. ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അവസാനത്തെ അറസ്റ്റല്ല, ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നൊക്കെ പറയാനാണ് അദ്ദേഹം അവിടെ സമയം ചെലവഴിച്ചത്. ഇനിയും അറസ്റ്റ് ഉണ്ടാകും എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പേടി അദ്ദേഹത്തിന് തന്നെയാണ്. കാരണം ഈ കെജ്രിവാളിന്റെ അറസ്റ്റ് ആദ്യത്തേതുമല്ല അവസാനത്തേതുമല്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. അപ്പൊ അവസാനത്തേതുമല്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ആ അറസ്റ്റ് തന്റെ പേരിലും ഉണ്ടാകും, തന്നെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഭയം തന്നെയാണ് അദ്ദേഹത്തിനെ കൊണ്ട് ആ വാക്ക് പറയിപ്പിച്ചത്. എന്തായാലും അദ്ദേഹം അത് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആളില്ല. മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങിപ്പോയി. മുഖ്യമന്ത്രി പ്രസംഗം കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ മുഴുവൻ ഇറങ്ങിപ്പോയി. പിന്നീടാണ് ഈ മുസ്ലിം പണ്ഡിതന്മാരൊക്കെ പ്രസംഗിച്ചത്. അതിലേറ്റവും പ്രധാനമായിട്ട് സംസാരിച്ച ആളാണ് അബ്ദുൾ അസീസ്, കടക്കൽ അബ്ദുൾ അസീസ് മൗലവി എന്ന് പറയുന്ന മത പുരോഹിതൻ. അദ്ദേഹം ഇതിനെ ശക്തമായിട്ട് ഇത് അനാവശ്യമാണ്, ഇത് ഞങ്ങൾ പ്രസംഗിച്ചപ്പോൾ ഇവിടെ എല്ലാവരും ഇറങ്ങിപ്പോകുന്നു, കാലിക്കസേര നോക്കി എനിക്ക് സംസാരിക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് അദ്ദേഹം അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ കടക്കൽ അബ്ദുൾ അസീസ് മൗലവി എന്ന് പറയുന്നത് അദ്ദേഹം ഈ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ അധ്യക്ഷനാണ്, പ്രസിഡന്റാണ്. ഒപ്പം ദക്ഷിണ കേരള ജമാഅത്ത് ഉലമ നേതാവുമാണ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇതെന്ത് സമ്മേളനം, ഇതിനെനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇതിന്റെ അധ്യക്ഷനായിരുന്നത് ബാലഗോപാലാണ്. ബാലഗോപാല് ആൾക്കാരുടെ എഴിച്ചു പോകരുത്, നിങ്ങൾ ഇവിടെ നിൽക്കണം, നിങ്ങൾ ഈ പ്രസംഗം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. ആ കൂലിക്ക് കൊണ്ടിരുത്തിയ ആൾക്കാര് മുഖ്യമന്ത്രി പോയപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയി. അങ്ങനെ ഒഴിഞ്ഞ കസേര നോക്കി ഈ ഭരണഘടനാ സദസ്സ് സംഘടിപ്പിക്കേണ്ടി വന്നു സി പി എമ്മിന്. വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്നു.